നാടൻ രീതിയിലൊരു മീൻ മുളകിട്ടത് ഉണ്ടാക്കുന്നതിന് വേണ്ടി ഞാനിവിടെ 3 വറ്റമീൻ എടുത്തിട്ടുണ്ട്. ഏത് മീനായാലും ഇതിന് ഉപയോഗിക്കാവുന്നതാണ്. പിന്നെ ചെറിയൊരു നാരങ്ങ വലുപ്പത്തിൽ പുളി ഒരു ഗ്ലാസ് വെള്ളം ഒഴിച്ചിട്ട് കുതിരാൻ വെച്ചിട്ടുണ്ട്. ഇനി ഒരു മൺചട്ടിയിൽ വെളിച്ചെണ്ണ ഒഴിച്ച് ചൂടാകുമ്പോൾ ഇതിലേക്ക് കാൽ കപ്പ് ചെറിയുള്ളി അരിഞ്ഞതിട്ടൊന്ന് വഴറ്റിയെടുക്കാം. ഉള്ളി ചെറുതായിട്ട് വാടി വരുന്ന സമയം ചെറിയൊരു തക്കാളി അരിഞ്ഞതും പച്ചമുളകും ഇഞ്ചി വെളുത്തുള്ളി ചതച്ചതും ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നല്ലപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഉള്ളിയും തക്കാളിയൊക്കെ നന്നായിട്ട് വാടി വരുന്ന സമയം ഇതിലേക്ക് 3/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും 2.5 ടേബിൾ സ്പൂൺ മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഈ മുളക് പൊടി ഞാൻ എരിവുള്ള മുളക് പൊടിയും കാശ്മീരി മുളക് പൊടിയും മിക്സ് ചെയ്തിട്ടാണ് എടുത്തിട്ടുള്ളത്. അതുപോലെ ഈ മുളക് പൊടിയൊക്കെ എപ്പോഴും നിങ്ങളുടെ എരിവ് നോക്കിയിട്ട് ആവശ്യത്തിനുള്ളത് ചേർത്ത് കൊടുത്താൽ മതിയാവും. പൊടികളുടെ പച്ചമണം മാറി വരുന്ന സമയത്തിലേക്ക് പുളിവെള്ളവും പിന്നെ ഗ്രേവിക്ക് ആവശ്യത്തിനുള്ള വെള്ളവും ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇനി ഇതെല്ലാം കൂടി നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുക്കാം. കറി ഇപ്പോൾ നല്ലപോലെ തിളച്ച് വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയം ഇതിലേക്ക് കുറച്ച് ഉലുവാപ്പൊടിയും പിന്നെ കഷ്ണങ്ങളാക്കി വെച്ചിട്ടുള്ള മീനും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഇത് അടച്ചു വെച്ച് കുക്ക് ചെയ്യാം. ഇതിപ്പോൾ ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. കറി നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഇതിൻ്റെ ഇടയിൽ ഒരു തവണ തുറന്ന് പതുക്കെ ഇതൊന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇനി ചട്ടി നന്നായിട്ടൊന്ന് ചുറ്റിച്ച് കൊടുത്തതിന് ശേഷം വീണ്ടും അടച്ചു വെച്ച് ഒരു 5-6 മിനിറ്റ് കൂടി കുക്ക് ചെയ്യാം. ഇപ്പോൾ മീനൊക്കെ നല്ല പാകത്തിന് വെന്ത് ഇതിൻ്റെ ഗ്രേവിയൊക്കെ ചെറുതായിട്ട് വറ്റി വരാൻ തുടങ്ങിയിട്ടുണ്ട്. ഈ സമയത്ത് അടുപ്പത്ത് നിന്ന് മാറ്റി വെക്കാം.